Hello guys, സുഖല്ലേ? First video ആണ് ഗൈസ് ഇത്. And I will be talking about something. വെറുതെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനും മൂഡ് വന്നപ്പോൾ വീഡിയോ എടുത്താണ്. അങ്ങനെ സ്പെഷ്യലായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കണം എന്ന് കരുതിയിട്ടല്ല ഇപ്പോൾ ക്യാമറ പിടിച്ചെടുക്കണം. എന്തിനെ പറ്റി പറയണത് എനിക്കൊരു ഐഡിയ ഇല്ല. വെറുതെ എന്തെങ്കിലുമൊക്കെ എടുത്ത് തുടങ്ങി, എന്തായാലും തുടങ്ങി. അപ്പൊ ഇനി എന്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കാം. Yes, okay, so listen out. My name is Lanaa Nujum and ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്. And I like to take random vlogs. പക്ഷെ അതൊക്കെ എഡിറ്റ് ചെയ്ത് ഇടാൻ നല്ല മടിയാണ്. ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്യണ സമയത്തൊക്കെ കേൾക്കാനും ഓ ഇനിയിപ്പോൾ ഇതിന് നിൽക്കണ്ടെന്നൊക്കെ തോന്നുന്നു. പിന്നെ ഇങ്ങനെ വീഡിയോ, ഇങ്ങനത്തെ കുറേ വീഡിയോസ് കുറേ എടുത്തിട്ടുണ്ട്. അപ്പോൾ പകുതി എത്തുമ്പോൾ എൻ്റെ മൂഡ് മാറും. അപ്പോൾ പിന്നെ ഞാനിത് നമുക്ക് നിൽക്കില്ല. അപ്പോൾ പക്ഷെ ഇതങ്ങനല്ല, ഇത് നമുക്ക് പോസ്റ്റ് ഇടാം. പിന്നെ എന്നെ പറ്റി പറയുകയാണെങ്കിൽ I like to dance, to draw sometimes, and വളരെ വളരെ റെയർ സമയത്ത് ഞാൻ വായിക്കും ഗൈസ്. അതെ, നല്ല ശീലങ്ങളൊക്കെ ഉള്ളിലുണ്ട്. പിന്നെ അധിക സമയത്തും ഇങ്ങനെ റീൽസ് എടുക്കാൻ, പോസ്റ്റ് എടുക്കാൻ, ഫോട്ടോ എടുക്കാൻ, വീഡിയോ എടുക്കാൻ, അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ് പിന്നെ ഇഷ്ടം. പിന്നെ I like to go out a lot.
I like it a lot.
പിന്നെ സ്കൂളിനെ പറ്റി പറഞ്ഞാൽ actually school life is fun. ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കാനൊക്കെ രസമാണ്. But I actually like going to school, and of course it's to meet my friends. Course it's for seeing and playing with my friends. പിന്നെ ഞാൻ CBSE പഠിക്കുന്നത്. അപ്പോൾ സിലബസും ആക്ച്വലി കുറച്ചിതാണ്, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ശരിക്കും സ്കൂൾക്ക് പോവാതിരിക്കുമ്പോഴാണ് ബോറടിക്കുക. സ്കൂൾക്ക് പോകുമ്പോൾ ഒന്നും ബോറടിക്കൂടിയില്ല. സ്കൂൾക്ക് പോകുമ്പോൾ അത് ബോറടിക്കുക. ടീച്ചേഴ്സ് വരുമ്പോൾ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് സ്ട്രേറ്റ് ക്ലാസ് എടുക്കുമ്പോഴെല്ലാം നമുക്ക് ബോറടിക്കുക. പക്ഷേ അല്ലാതെ നമുക്ക് ഫ്രീ പീരീഡും അങ്ങനെ ടീച്ചറില്ലാത്ത സമയത്ത് പിന്നെ ബ്രേക്കും അങ്ങനെ ആകുമ്പോൾ പിന്നെ എല്ലാവരും ഒറ്റ ഉണ്ടാകുമ്പോൾ പിന്നെ ബോറടിക്കില്ല. പക്ഷേ ഈ രാവിലെയുള്ള മടി ഉണ്ടല്ലോ, you know the morning laziness, അതാണ് എന്നെ എപ്പോഴും, it's always holding me back. പിന്നെ മാത്രമല്ല നല്ല മഴയാണ് ഇപ്പോൾ. അപ്പം എങ്ങനെ സ്കൂൾക്ക് പോകാൻ തോന്നുന്നു? ഞാൻ 6:30-ക്ക് എണീക്കല്. അപ്പോൾ അവിടെ നല്ല തണുപ്പും ഞാൻ രാവിലെ, അപ്പോൾ സ്കൂളിൽ പോകാൻ തോന്നൂല, നല്ല ഉറക്കം വരും. അപ്പൊ അതുകൊണ്ട് സ്കൂളിൽ പോകാൻ തോന്നൂല. ഇങ്ങനെ പോകാൻ മൂടില്ല എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നല്ല ബോറടിക്കും. അപ്പൊ സ്കൂൾക്ക് പോയാൽ മതിയായിരുന്നു തോന്നും. ഞാൻ എന്തിനാ ഇതൊക്കെ ഇവിടെ പറയണേ? എനിക്കാണെങ്കിൽ നല്ലോണം ബോറടിക്കും, എപ്പോഴും ബോറടിച്ചുണ്ടാ. ഒന്നും ചെയ്യാനും തോന്നൂല, ലൈക്ക് ഒന്നും പ്രൊഡക്റ്റീവായിട്ടൊന്നും ചെയ്യാൻ തോന്നൂല. പക്ഷെ പ്രൊഡക്റ്റീവായിട്ട് ഇതിലൊക്കെ ചെയ്യണം എന്ന് തോന്നും. അപ്പൊ ഞാൻ എന്താ ചെയ്യാ? അപ്പൊ ഞാൻ ഫോണും കണ്ടിരിക്കും. എന്നിട്ട് പ്രൊഡക്റ്റീവായി ചെയ്യാൻ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടോ എന്ന് നോക്കും. എന്നിട്ട് അങ്ങനെ സമയം കഴിക്കും. അപ്പൊ ഇനി അത് മാറ്റണം. ഇനി ആക്ച്വലി എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് ചെയ്യണം. അപ്പൊ എൻ്റെ റൂമൊക്കെ, എൻ്റെ സ്റ്റഡി ടേബിളൊക്കെ കണ്ടോ? സ്റ്റഡി ടേബിളൊക്കെ നല്ല പരന്നാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് പഠിക്കാനും ഒരു മോട്ടിവേഷനാണ്. ചില സമയത്ത് എന്തെങ്കിലും ഒരു ഇതൊക്കെ കിട്ടുമ്പോൾ എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ടൊക്കെ ചെയ്യും ചില സമയത്ത്. അല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ ഇരിക്കും, ഫോണും കളിച്ച് ബോറടിക്കുക ബോറടിക്കുക പറഞ്ഞിങ്ങനെ നടക്കും. അല്ലെ ചില സമയത്ത് ഇത് ഒന്നില് എൻ്റെ റൂം ഞാൻ ക്ലീൻ ചെയ്യും. പിന്നെ എൻ്റെ ആക്സസറീസ് ഒന്ന് ഓരോന്നിനും ഒന്നിനും ഫുൾ പേരുണ്ടാവില്ല, ഒക്കെ ഒന്ന് ഒന്നൊക്കെ വെച്ചിട്ടേ കാണാണ്ടാവുള്ളൂ. ഒക്കെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ കിടക്കുക. ഇതാ ഇപ്പൊ തന്നെ ഇവിടെ ഒരു ക്ലിപ്പ്, ഒരു ബ്രേസ്ലെറ്റ്, കമ്മല് ഒക്കെയാണ് ഇവിടെ അവിടെ ഇവിടെ കിടക്കണത്. അപ്പൊ അതൊക്കെ ക്ലീൻ ചെയ്യും. ഇത് ഒന്നുകൂടി ഇനി സെറ്റാക്കണ്ട്. പിന്നെ എൻ്റെ കബോർഡിലുള്ള പഴയ ഡ്രസ്സാള് ദയവായിട്ട് എന്തെങ്കിലും ചെയ്യും. കഴുത്തൊക്കെ മുറിക്കും. എനിക്ക് ഒരു ഷർട്ട് ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, നല്ല ഭംഗിയുള്ള ഒരു ഷർട്ട്, അതിന്റെ പ്രിന്റൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ കഴുത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാനത് off shoulder, one side off shoulder ആക്കാൻ വേണ്ടിയിട്ട് അത് ഞാൻ കഴുത്ത് കട്ട് ചെയ്ത് സ്ട്രെച്ച് ആക്കി. അതാണെങ്കിൽ ഇതുവരെ ഫുള്ള് എനിക്ക് മമ്മേൻ്റെ അടുത്ത് ഇത്ര ചീത്ത കിട്ടും അറിയാം അതിന്. അപ്പൊ ആക്ച്വലി ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ നിങ്ങളെ ഞാൻ കളബല പറയുന്നത് കാണിക്കാൻ വേണ്ടിയാ വെറുതെ വീഡിയോ എടുത്തത്. എനിക്ക് കുറേ വീഡിയോസ് ഇടണമെന്നുണ്ട്, പക്ഷേ എന്താ ഇടുകയെന്ന് അറിയില്ല. ഒരു ഇത് കിട്ടണില്ല. ലൈക്ക് what I to. പക്ഷെ അതൊക്കെ ഭയങ്കര ബേസിക് അല്ലേ? നമുക്ക് Q&A ചെയ്യണം, Q&A ചെയ്യണം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് നെക്സ്റ്റ് Q&A കാണാം. Okay, yes, bye guys.